വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള സേമിയ പായസത്തിൻ്റെ recipe ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു സേമിയ പായസത്തിൽ ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതുകൂടി ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ രുചി ഇരട്ടിയാകും. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. സേമിയ പായസം ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഉരുളിയിലാണ്. ഉരുളി നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെയ്യിൽ തയ്യാറാക്കുമ്പോഴാണ് പായസത്തിനൊക്കെ രുചി കൂടുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിടി കശുവണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം അറുപത് ഗ്രാം കശുവണ്ടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് റോസ്റ്റാക്കിയെടുക്കാം. ഇപ്പോൾ കളറെല്ലാം ഒന്ന് മാറി തുടങ്ങി കശുവണ്ടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ഒരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ നെയ്യിൽ നിന്ന് കോരിയെടുക്കാം. ശേഷം ഇതേ നെയ്യിലേക്ക് ഒരു പിടി കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും ഒന്ന് ഇതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇതും ഏകദേശം ഒരു അറുപത് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ ചെറുതായി ഒന്ന് വീർത്ത് വരുന്ന പരുവത്തിൽ നമുക്ക് ഈ നെയ്യിൽ നിന്ന് ഇതിനെ ഒന്ന് കോരിയെടുത്ത് മാറ്റാം. ഇനി ഇതേ നെയ്യിൽ തന്നെ നമുക്ക് സേമിയ കൂടി ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒന്നര കപ്പ് സേമിയയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു രണ്ട് ഇഞ്ച് വലിപ്പത്തിൽ ഒന്ന് ഒടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. എപ്പോഴും ചെറുതീയിൽ തന്നെ വെച്ച് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ സേമിയയുടെ കളറെല്ലാം ഒന്ന് മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് നെയ്യിൽ നിന്ന് ഇതിനെ ഒന്ന് കോരി മാറ്റാം. ഇനി ഇതേ നെയ്യിൽ ഞാൻ ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ക്യാരറ്റ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു ഒന്നര ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ക്യാരറ്റിനെ ചെറുതീയിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ക്യാരറ്റിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഇതിലേക്ക് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് അര ലിറ്റർ പാലാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. പാല് ചേർത്ത് കൊടുത്ത ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി തിളയ്ക്കാനായിട്ട് വെക്കാം. ചേർത്ത് കൊടുത്തിരിക്കുന്ന പാലൊക്കെ ഒന്ന് കുറുകി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ ആദ്യം വറുത്തെടുത്തിരിക്കുന്ന സേമിയ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. സേമിയ ചേർത്ത ശേഷം ചെറുതീയിലേക്ക് തന്നെ വീണ്ടും മാറ്റി ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ വീണ്ടും പാല് ഒന്നുകൂടി ഒന്ന് കുറുകി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ പായസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിനായിട്ട് പഞ്ചസാര ചേർക്കാം. ഞാൻ ഏകദേശം ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഗ്രാമളവിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു എൺപത് ഗ്രാമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ഒന്ന് അലുത്ത് വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പം നന്നായി തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ചെറു ചൂടുള്ള അര ലിറ്റർ പാല് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പാലിൽ കിടന്ന് സേമിയയും ക്യാരറ്റും ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അതുവരെ ഇടയ്ക്കിടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറു തീയിൽ തന്നെ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ.
ഇപ്പം നന്നായിട്ട് തിള വന്ന് പാലൊക്കെ ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് ഇതിലേക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം ചെറുതീയിൽ തന്നെ വെച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കിയിടുന്ന സമയത്ത് എപ്പോഴും അരികെ ചേർത്ത് തന്നെ ഇളക്കിയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പായസത്തിൽ പാടയൊന്നും കെട്ടാതിരിക്കാനാണ് അരികെ ചേർത്ത് നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കുന്നത്. പായസം നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ആദ്യം വറുത്ത് വെച്ചിരുന്ന കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു സേമിയ പായസമാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ സേമിയ പായസം തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിലും കൂടെ തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.